മഞ്ഞുമ്മൽ ബോയ്സിന് പിന്നാലെ rdx cinema നിർമ്മാതാക്കൾക്കെതിരെയും സാമ്പത്തിക ക്രമക്കേട് പരാതി ഉയരുന്നു. എന്താണ് പരാതി? ആരാണ് പരാതിക്കാരി? പരാതിക്കാരുടെയും നിർമ്മാതാക്കളുടെയും വാദം എന്താണ്? rdx ചിത്രത്തിനായി 6 കോടി രൂപ മുടക്കിയ തൃപ്പൂണിത്തറ സ്വദേശി അഞ്ജന എബ്രഹാമാണ് പരാതിക്കാരി. 30% ലാഭവിഹിതമായി വാഗ്ദാനം ചെയ്തിരുന്നെന്നും എന്നാൽ നിർമ്മാതാക്കൾ ഇത് നൽകിയില്ലെന്നുമാണ് അഞ്ജനയുടെ ആരോപണം. ആദ്യം നിക്ഷേപത്തുക പോലും തരാൻ തയ്യാറാകാതിരുന്ന നിർമ്മാതാക്കൾ സമ്മർദ്ദത്തിന്റെ ഫലമായാണ് മുടക്കുമുതൽ തിരിച്ചു നൽകിയതെന്നും അഞ്ജന നൽകിയ പരാതിയിൽ പറയുന്നു. ലാഭവിഹിതത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ചിത്രത്തിന്റെ ബജറ്റ് നേരത്തെ നിശ്ചയിച്ചതിനേക്കാൾ കൂടുതലായെന്ന് പറഞ്ഞ നിർമ്മാതാവ് കള്ളക്കണക്കുകൾ നിരത്തുകയാണെന്നും പരാതിക്കാരി ആരോപിച്ചു. തിയേറ്റർ, OTT, satellite ബിസിനസ്സുകളിൽ നിന്നായി 90 കോടി രൂപ RDXന് ലാഭം ലഭിച്ചതായി മനസ്സിലാക്കുന്നു. ഇതിന്റെ 30% നൽകണമെന്നാണ് അഞ്ജനയുടെ ആവശ്യം. ചിത്രത്തിന്റെ നിർമ്മാണ കമ്പനിയായ വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ഉടമകളായ സോഫിയ പോൾ, ജെയിംസ് പോൾ എന്നിവർക്കെതിരെയാണ് അഞ്ജനയുടെ പരാതി. ഈ വാദമെല്ലാം തള്ളുകയാണ് നിർമ്മാതാക്കൾ. 12 മുതൽ 13 കോടി വരെയായിരുന്നു rdx തുടങ്ങുമ്പോൾ പ്രതീക്ഷിച്ചിരുന്ന ചിലവ്. എന്നാൽ ആക്ഷൻ സീക്വൻസുകൾ വിപുലമാക്കാൻ തീരുമാനിച്ചതോടെ ചിലവ് 23 കോടിയിലേക്ക് എത്തിയെന്ന് സോഫിയ പോളിന്റെ മകനും സഹനിർമ്മാതാവുമായ സെഡിൻ പോൾ പറയുന്നു. അഞ്ജനയ്ക്ക് മുടക്കുമുതലായ 6 കോടി രൂപ ആദ്യം കൈമാറി. ലാഭവിഹിത തുകയെപ്പറ്റി പറഞ്ഞപ്പോൾ മുതലാണ് തർക്കം തുടങ്ങിയത്. തുടർന്ന് കണക്കുകളും രേഖകളും പരിശോധിക്കാമെന്ന് കാണിച്ച് അഞ്ജനയ്ക്ക് പലകുറി ഇമെയിൽ സന്ദേശം അയച്ചു. ഒടുവിൽ ജൂലൈ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾക്കുള്ളിൽ കണക്ക് പരിശോധിച്ച് അന്തിമ തീരുമാനമെടുക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും അഞ്ജന വഴങ്ങിയില്ലെന്നാണ് സെഡിന്റെ പക്ഷം. തർക്കം തുടരുന്നതിനാൽ ലാഭവിഹിത തുക കൈമാറിയില്ലെന്നത് വസ്തുതയാണ്. മുടക്കുമുതൽ പെരുപ്പിച്ചു കാണിച്ചിട്ടില്ലെന്നത് രേഖകൾ പരിശോധിച്ചാൽ അറിയാം. ആ രേഖകൾ പരിശോധിക്കാൻ അഞ്ജന തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. മിന്നൽ മുരളിയിലടക്കം വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സുമായി സഹകരിച്ച പരിചയത്തിലാണ് അഞ്ജനയെ RDXലേക്കും വിളിച്ചത്. ഇനിയെല്ലാം നിയമപരമായി നേരിടാനാണ് തീരുമാനമെന്നും സെഡിൻ പോൾ പറഞ്ഞു. കോവിഡ് കാലത്തെ വലിയ തകർച്ചയ്ക്ക് ശേഷം തിരികെ ട്രാക്കിലേക്കും സാമ്പത്തിക ലാഭത്തിലേക്കും മടങ്ങി വരുന്നതിനിടെയാണ് മലയാള സിനിമയിൽ ഒന്നിനു പുറകെ ഒന്നായി സാമ്പത്തിക ക്രമക്കേട്, കണക്ക് പെരുപ്പിച്ചു കാണിക്കൽ തുടങ്ങിയ ആരോപണങ്ങൾ ഉയരുന്നത്. ഇത്തരം ആരോപണങ്ങൾ വിജയങ്ങളുടെ നിറം കെടുത്തുമെന്നതിൽ തർക്കമില്ല.